പുതിയൊരു സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ്. പുതിയ വരുന്നൊരു സിനിമ. ഏതാ സിനിമ?
Aadu three.
Aadu three. ആട് വണ്ണും ടൂവും സൂപ്പർ ആയിരുന്നു അല്ലേ?
യാ, സൂപ്പർ.
വണ്ണ് നമ്മൾ ടി വിയിലാണ്
ആ വൺ ഒ ടി ടിയിൽ ഇറങ്ങിയ ശേഷം.
ആ ആ സമയത്താണ് കണ്ടത്. വണ്ണ് നമ്മൾ തിയേറ്ററിൽ പരാജയപ്പെട്ട സിനിമയാണ് വണ്ണ്. പക്ഷെ അതിന് രണ്ടാം ഭാഗം വന്നു.
ഉം.
പക്ഷെ ആട് ടു എങ്ങനെ ഉണ്ടായിരുന്നു? അത് നമ്മൾ തിയേറ്ററിൽ കണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
ആട് ടു എന്റെ മോനെ, ചിരിച്ചിരിച്ച് ഇപ്പൊ ടി വിയിൽ വന്നാൽ കൂടി ഫ്രഷ് ആയിട്ട് കാണും.
മറ്റേ ആ സർബത്ത് സർബത്ത് സമീർ സെൽഫി എടുക്കണില്ലേ പ്ലാറ്റ്ഫോമിൽ നിന്ന്, അത് വണ്ണിലാ ടൂവിലാ?
ആ ആ അത് ടു ടു.
ടൂവിലാണ്. ആ കള്ളക്കടത്തൊക്കെ വരുന്നത്, ആ കമ്മട്ടം, മാമുക്കോയുടെ കമ്മട്ടം കൊണ്ടുള്ള സീനൊക്കെ അടിപൊളി അടിപൊളി.
ആ മറ്റേ കമ്മട്ടം കടത്തി. ആ കമ്മട്ടം.
അത് ടു ഗംഭീരമായിട്ട് ആസ്വദിച്ചു ഇപ്പോഴും.
ഓരോ സീനും
അതായത് റിപ്പീറ്റ് വാച്ചബിൾ ആയിട്ടുള്ള ഒരു സിനിമയാണ് ആട് വണ്ണും ടൂവും.
നല്ല. ആ
അതിൽ ടു ആണ് കുറച്ചുകൂടി ഗംഭീരം തോന്നുന്നുണ്ട് അല്ലേ?
ആ
ടു അടിപൊളിയാണ്, നല്ല രസമായിട്ട് ഇപ്പോഴും ടി വിയിൽ വരുമ്പോൾ നമ്മളിങ്ങനെ ഓരോ സീൻ ഇങ്ങനെ കണ്ടിരിക്കും.
വീട് കണ്ടു തുടങ്ങിയ പിന്നെ നമ്മള് കഴിയണവരെ.
കണ്ടതാണെങ്കിലും അതുവരെ ഇങ്ങനെ ആ, ഇങ്ങനെ കാണുന്ന ഒരു സിദ്ദിഖ് ലാൽ സിനിമ പോലല്ല, മിഥുൽ മാനുവൽ തോമസിന്റെ സിനിമയാണ്, സംവിധാനത്തിൽ വന്ന സിനിമയാണ്.
ആ
എന്തായാലും ആട് ത്രീ വരുന്നു ഡിക്ലെയർ ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അതിലൊരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ? ട്രൈ ടൈം ട്രാവലർ ആണ് അത്രേ ഈ സിനിമ. അപ്പൊ ടൈം ട്രാവലർ എന്ന് പറയുമ്പോഴേക്കും അത് രണ്ട് കാലങ്ങളുടെ രണ്ട് കാലങ്ങളുടെ ഒരു കഥ പറയും, ഫ്ലാഷ് ബാക്ക് ഒക്കെ ഉണ്ടാവും.
ഓ ഉണ്ടാവും.
അപ്പൊ അങ്ങനെ ഒരു സിനിമ കൂടി ആയിരിക്കും ആട് ത്രീ എന്നൊരു.
ഒപ്പം കോമഡി ഉണ്ടാവും.
ഒപ്പം കോമഡിയാണ്, കോമഡി വിട്ടുവീഴ്ചയല്ല.
ഏ,
കാരണം മിഥുൻ മാനുവൽ തോമസിന്റെ സ്ക്രിപ്റ്റ് ആകുമ്പോൾ, ആട് ത്രീ ആകുമ്പോൾ അതെന്തായാലും ഷാജി പാപ്പന്റെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
പിന്നെ ആ ടീമൊക്കെ ഉണ്ടല്ലോ, അവരുടെ ഫുൾ ടീം ഉണ്ടാവും.
വിളയാട്ടായിരിക്കും, ആറാടുകയാണ്.
എന്തായാലും വെയിറ്റിംഗ്.
വെയിറ്റിംഗ്.